എല്ലാവർക്കും Mayabala വ്ളോഗ്സിലോട്ട് വീണ്ടും സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് kulathupuzha Ayyappa ക്ഷേത്രത്തിന് മുന്നിലാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ഐതിഹ്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു വ്ളോഗിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു യാത്രയിലോട്ട് കൂടെ വരിക.
ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പല വഴികളുണ്ട്. പത്തനംതിട്ട നിന്നും പത്തനാപുരം, പുനലൂർ, അഞ്ചൽ വഴിയും തമിഴ്നാട്ടിൽ നിന്നും ചെങ്കോട്ട, ആര്യങ്കാവ് വഴിയും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ കൊല്ലത്ത് നിന്ന് കണ്ണ കണ്ണനല്ലൂർ, ആയൂർ, അഞ്ചൽ അല്ലെങ്കിൽ പാരിപ്പള്ളി, പള്ളിക്കൽ, നിലമേൽ വഴിയും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് നമുക്ക് എത്തിച്ചേരാം. എന്തായാലും ഈ ക്ഷേത്ര ക്ഷേത്രത്തിൽ നല്ല ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിലെ പ്രശസ്തമായ ഒരു ayyappa ക്ഷേത്രമാണ് ഈ kulathupuzha ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതുപോലെ തന്നെ ക്ഷേത്രത്തെ ചുറ്റി കിഴക്കൻ മലനിരകൾ ദാ സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ ഒരു ഭാഗത്തുകൂടിയാണ് നമ്മുടെ കല്ലടയാറൊക്കെ ഒഴുകുന്നത്. അപ്പം വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ചു ധർമ്മ ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേതെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രമാണ്. അതിലെ ഈ kulathupuzha ശ്രീധർമ്മശാസ്താ ക്ഷേത്രം അതുകൊണ്ട് തന്നെ ബാലകൻ്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു അപൂർവം ക്ഷേത്രത്തിലൊന്നാണിത്. ക്ഷേത്രത്തോട് ചേർന്ന് അതുപോലെ സർപ്പക്കാവും ഒക്കെയുണ്ട്. അപ്പം നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റോട് ചുറ്റും ഈ മലനിരകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല അന്തരീക്ഷമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇപ്പോൾ കല്ലടയാറാണ് ഇതിൻ്റെ ഭാഗത്തുകൂടി ഒഴുകിക്കൊണ്ട് ഇരിക്കുന്നത്. നമ്മൾ അതിൻ്റെ മുകളിൽ മുകളിൽ സഞ്ചരിച്ചാണ് ആ ക്ഷേത്രത്തിലോട്ട് എത്തിച്ചേരുന്നത്. ഈ പറഞ്ഞ പോലെ ബാലകൻ്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ചാണ് അകത്ത് കയറുന്നത്. പൂജാദ്രവ്യങ്ങളൊക്കെ അകത്ത് തന്നെ നമുക്ക് കിട്ടും. അതൊക്കെ വാങ്ങി നമുക്ക് ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിക്കാം. കുളത്തൂപ്പുഴയാറ്റിലെ ക്ഷേത്രക്കടവിലുള്ള മത്സ്യങ്ങൾ തിരുമക്കളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രം വലം വെച്ച് പൂജാദ്രവ്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ ക്ഷേത്രത്തിനുള്ളിലോട്ട് കടക്കുകയാണ്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത രോഗങ്ങൾ രോഗങ്ങളൊക്കെ മാറാനായിട്ട് മീനുകൾക്ക് മീനൂട്ട് നടത്തുന്ന ഒരു പ്രത്യേകതയൊക്കെയുണ്ട്. അതുപോലെ ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ ഇതൊരു ഫലവത്തായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ ക്ഷേത്രത്തിനോട് അടുത്ത് സർപ്പക്കാവ് ഉണ്ട്. അത് സംരക്ഷിത കാവുകളാണ്. ഇത് നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി വഴിപാടൊക്കെ സമർപ്പിച്ച് ഭഗവാനെയും കണ്ട് പുറത്തിറങ്ങാം. ഈ ക്ഷേത്രം നല്ല ഒരു അന്തരീക്ഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാലരൂപത്തിലുള്ള ayyapa സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ പ്രതിഷ്ഠ പരശുരാമൻ പ്രതിഷ്ഠിച്ച ബാലശാസ്താവെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കിഴക്കോട്ട് ദർശനമാണ്. മനുഷ്യഹത്യ എന്ന പാപത്തിന് പരിഹാരമായാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് സങ്കല്പം. കൊട്ടാരക്കര രാജാക്കന്മാരാണ് ക്ഷേത്രം പണിതിട്ടുള്ളത്. അതുപോലെ ബാലനായി കുടികൊള്ളുന്ന ഭഗവാനോടൊപ്പം ഗർഭഗൃഹത്തിൽ ശിവൻ്റെ പ്രതിഷ്ഠയുണ്ട്. നാലമ്പലത്തിനകത്ത് ഗണപതി, നാലമ്പലത്തിന് പുറത്ത് മാമ്പഴത്തറ ഭഗവതി, ഭൂതത്താൻ, നാഗരാജാവ്, നാഗരമ്മ, യക്ഷി, ഗന്ധർവൻ എന്നീ ഉപദേവതകൾ കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായി ക്ഷേത്രമുഖ സർപ്പക്കാവും ഉണ്ട്. ഐതിഹ്യം പറയുകയാണെങ്കിൽ സഞ്ചാരപ്രിയനായിരുന്ന ഒരു ആചാര്യശ്രേഷ്ഠൻ കുളിക്കാനായി ആറ്റിലിറങ്ങി. ഒപ്പമുള്ളവർ ഭക്ഷണം പാകം ചെയ്യാനായി അടുപ്പുകല്ല് സ്ഥാപിച്ചപ്പോൾ ഒരെണ്ണം എപ്പോഴും ഇങ്ങനെ വലുതായി തന്നെ ഇരിക്കുന്നു. എത്ര മാറ്റി വെച്ചിട്ടും ശരിയാകുന്നില്ല. അങ്ങനെ ആ കല്ല് പൊട്ടിക്കാൻ തുടങ്ങി. ശക്തിയുള്ള ഇടിയിൽ കല്ല് എട്ടായി പിളർന്നു. ഇതിൽ നിന്നുണ്ടായ രക്തപ്രവാഹം കണ്ട് സംഘാംഗങ്ങൾ ബോധം കെട്ടു വീണു.
ആദ്യം തൊഴുത് കഴിഞ്ഞ് നമ്മൾ പ്രദക്ഷിണം വെച്ച്
വിവരം അറിഞ്ഞെത്തിയ ആചാര്യശ്രേഷ്ഠൻ ധ്യാനത്തിൽ ചിതറിത്തെറിച്ച കല്ലിലെ ദൈവസാന്നിധ്യം മനസ്സിലാക്കി വിവരം അറിഞ്ഞ കൊട്ടാരക്കര രാജാവ് അമ്പലം പണിയാൻ വേണ്ട ധനമൊക്കെ നൽകി.
അതിനോട് ചേർന്ന് യക്ഷിയുണ്ട്. അവിടെ തൊട്ടിലൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
ചിതറിത്തെറിച്ച കഷ്ണങ്ങൾ പൂജ നടത്തി പ്രതിഷ്ഠിച്ചു. നാടിൻ്റെ ദേവനെ കണ്ടെത്തിയ കൊട്ടാത്തല കുടുംബത്തിന് പ്രതിഫലമായി നൂറ്റമ്പത് പറ നിലവും കരയും രാജാവ് നൽകി. രാജഭരണം അവസാനിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നതോടുകൂടി ക്ഷേത്രം അവരുടെ കീഴിലായി. അപ്പം അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയുന്നുണ്ട്. അപ്പം sabarimala ദർശനത്തോടനുബന്ധിച്ചൊക്കെ ധാരാളം ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിലും വന്ന് പോകാറുണ്ട്. ഉപപ്രതിഷ്ഠകളായിട്ടുള്ള ദേവതകളെയൊക്കെ വണങ്ങി അതിനകത്ത് കയറിയ ശേഷമാണ് നമ്മൾ തൊഴുതിറങ്ങുന്നത്. വളരെ മനോഹരമായൊരു ക്ഷേത്രം തന്നെയാണ് ഈ kulathupuzha ധർമ്മശാസ്താവിൻ്റെ ബാലരൂപത്തിലുള്ള ഈ ഒരു ക്ഷേത്രം. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് തിരിച്ചു പോകുന്നത്.